Cairo University എന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മളെ കുട്ടികളുണ്ട്.
ഓ.
അക്കാദമിക്സിൻ്റെ കാര്യത്തിൽ നമുക്ക് ഇതുവരെ കംപ്ലയിൻസ് ഇല്ല, ഒരു കംപ്ലയിൻസും ഇല്ല. സാധാരണ രീതിയിൽ നമുക്ക് എന്തെങ്കിലും ഒരു കംപ്ലയിൻസ് കുട്ടികളുടെ സൈഡിൽ നിന്ന് കിട്ടുന്നുണ്ട്, ഒന്നും നമുക്ക് ഇതുവരെ ഇല്ല.
ഉം.
അക്കാദമിക്സിൻ്റെ കാര്യത്തിൽ Cairo University പക്കയാണ്. മാത്രമല്ല Cairo University കുറേ പ്രത്യേകതകളുണ്ട്. ഒന്ന് വേൾഡ് റാങ്കിങ് ആണ് അതിൻ്റെ. നമ്മൾ എയിംസിനെക്കാട്ടിലും റാങ്കിങ് ഉണ്ട്.
അതെ അതെ.
Three hundred to three hundred twenty റാങ്കിങ്ങിൽ വരുന്ന യൂണിവേഴ്സിറ്റിയാണ് Cairo University. മാത്രമല്ല പബ്ലിക് യൂണിവേഴ്സിറ്റിയാണ്. ഈ പബ്ലിക് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ അത് അതെ
അതെ, ഇപ്പോൾ നമ്മളിപ്പം ഇവിടെ നോക്കുമ്പോൾ AIIMS, നമ്മൾ കാലിക്കറ്റ് medical കോളേജൊക്കെ ചൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അതുപോലെ നല്ലൊരു
അതെ അതെ അതുപോലെയുള്ള ബെസ്റ്റ് യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ ഇത് ഇതിപ്പോൾ എന്താ അറിയോ, നീറ്റിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ അഞ്ഞൂറ് മാർക്ക് നാനൂറ്റി അമ്പത് മാർക്കൊക്കെ കിട്ടിയ കുട്ടികൾക്ക് അങ്ങനെ ഒരു എന്ത് വേണ്ട, ഒരു റിഗ്രറ്റ് വേണ്ട.
ഉം. ആ ആ ആ. അതെ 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 നമ്പർ വൺ universities, better than AIIMS.
മനസ്സിലായോ? അതെ, നല്ല യൂണിവേഴ്സിറ്റിയിൽ അതെ, അത് ബെറ്റർ ദാൻ AIIMS തന്നെയാണ്.
അതുപോലെ തന്നെ അതാണ്.
നമുക്കത് പറയുമ്പോൾ ചിലപ്പോൾ തോന്നും, ഓ നമ്മളെ നാ നമുക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട്, നമ്മുടെ നാട്ടിലുള്ളതൊക്കെ ഒരു നല്ലതും ബാക്കിയൊക്കെ പുറത്ത്, അങ്ങനെ പുറം ലോകം കാണാത്ത ആൾക്കാരുടെ ഒരു സംസാരമാണ്.
അതെ, നമ്മൾ നമ്മളിവിടെ പഠിക്കും. ഉം. അതെ,
ശരിക്കും ഇവരൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്.
അതാ വേണ്ടത്.
കൈറോ യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയി നമ്മൾ നടന്നാൽ തീരാൻ മാത്രം ഇല്ല, അത്രയും ക്യാമ്പസ് ഇൻഫ്രാസ്ട്രക്ചറുള്ള യൂണിവേഴ്സിറ്റിയാണ് Cairo University എന്ന് പറഞ്ഞാൽ.
അതിൻ്റെ ക്യാമ്പസോ.